എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വയനാടിന്റെ പുനരധിവാസത്തിനുള്ള ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ച് പോരൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ്കമ്മിറ്റി. പുളിയക്കോട് KT കൺവെൻഷനിൽ വെച്ച് പാചകവും പാക്കിങ്ങും വൈറ്റ് ഗാർഡ് യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്നു. 4000-ത്തോളം പൊതികളാണ് വിതരണം ചെയ്തത്.
മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി സ്വരൂപിക്കുന്ന വയനാട് പുനരധിവാസ ഫണ്ട് ശേഖരണത്തിലേക്കാണ് പോരൂർ പഞ്ചായത്ത് കമ്മിറ്റിയും കൈകോർക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിക്കാണ് പാചകം ആരംഭിച്ചത്. രാവിലെ 6 മണിയോടെ ആരംഭിച്ച പാക്കിംഗ് 10 മണിയോടെ പൂർത്തിയായി വിതരണം ആരംഭിക്കുകയായിരുന്നു.
സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി ആവിഷ്കരിച്ച പ്രളയബാധിതർക്കുള്ള ധനസമാഹരണാർത്ഥം ഒരു പഞ്ചായത്ത് മുസ്ലിം ലീഗ്കമ്മിറ്റി അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായിട്ട് ഒരു ബിരിയാണി ചലഞ്ച് ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിൽ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഏകദേശം ഒരു 3500-ലധികം പാക്കുകൾ നമ്മുടെ വീടുകൾക്ക് നമ്മുടെ വൈറ്റ് ഗാർഡ് പ്രവർത്തകർ അത് വീട്ടിലെത്തിക്കുകയും അത് കൃത്യമായിട്ട് അങ്ങനെ സമയബന്ധിതമായിട്ട് അവരുടെ വീട്ടിലെത്തിക്കാനുള്ള സംവിധാനവും പഞ്ചായത്ത് മുസ്ലിം ലീഗ് ചെയ്തിട്ടുണ്ട്.
വിതരണോദ്ഘാടനം വണ്ടൂർ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ NM Naseem നിർവഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം league president P Ayyub Khan, general secretary P Ashraf, UDF chairman KT Rasheed, M Sharif, നിയോജകമണ്ഡലം youth league president MT Ali Naushad, CK Nasar, A Alavikutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.